അതിലൂടെ കടന്നു പോകുന്ന ഒരു ബൈക്കുകാരനത് കണ്ട് വേഗം വന്ന് ഈ രണ്ട് കുട്ടികളെയും രക്ഷിച്ചു. പക്ഷേ മിൻഹാജിന് തൊട്ടടുത്തുള്ളൊരു സ്ത്രീ രക്ഷാപ്രവർത്തനം കൊടുത്ത് അവർക്ക് ശ്വാസം തിരികെ കിട്ടി. പക്ഷേ ഈ പാവം അഹമ്മദ് നവാജോ മുഹമ്മദ് നവാജോ അങ്ങനെയാണ് ആ കുട്ടിയുടെ പേര്, ആ കുട്ടീനെ ഹോസ്പിറ്റലിൽ കൊണ്ടെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നൊരു വാർത്ത ഒരു നാട് മുഴുവനും കണ്ണീരോട് കൂടിയിട്ടാണ് ഈ വാർത്ത എതിരേറ്റത്.
سنخوض معاركنا معهم وسنمضي جموعا نردوهم ونعيد الحق المغتصب وبكل القوة ندفع.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. മലപ്പുറം എടവണ്ണപ്പാറയിൽ നിന്ന് navaj എന്ന് പേരുള്ള ഒരു ആറു വയസ്സുകാരൻ, ആറോ അഞ്ചോ വയസ്സോ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. ഉമ്മാൻ്റെ വീട്ടിലേക്ക് വിരുന്ന് പോയതാണ് ഈ കുട്ടി. ആ വിരുന്ന് പോയ കുട്ടി സഹോദരൻ മിൻഹാജും ഒന്നിച്ച് തൊട്ടടുത്തുള്ള ഒരു കാപ്പിത്തോട്ടത്തിൽ ഒരു ആൾമറയില്ലാത്തൊരു കിണറുണ്ടായിരുന്നു. അബദ്ധത്തിൽ ആ രണ്ട് കുട്ടികളും ആ കിണറ്റിൽ വീണൊരു സംഭവം ഞാൻ മാധ്യമങ്ങളിൽ കണ്ടു. പ്രിയപ്പെട്ട ഉമ്മമാരെ, നമ്മുടെ മക്കളുമായിട്ട് വിരുന്ന് പോകുമ്പോൾ ശ്രദ്ധിക്കുക. നമ്മുടെ വീടിനടുത്തെങ്ങാനും ആൾമറയില്ലാത്ത കിണറുകളുണ്ടെങ്കിൽ വളരെ ഡേഞ്ചറാണ്. ഈ രണ്ട് കുട്ടികളും ആ കിണറ്റിലേക്ക് വീണു. ഇത് അതിലൂടെ കടന്നു പോകുന്ന ഒരു ബൈക്കുകാരനത് കണ്ട് വേഗം വന്ന് ഈ രണ്ട് കുട്ടികളെയും രക്ഷിച്ചു. പക്ഷേ മിൻഹാജിന് തൊട്ടടുത്തുള്ളൊരു സ്ത്രീ രക്ഷാപ്രവർത്തനം കൊടുത്ത് അവർക്ക് ശ്വാസം തിരികെ കിട്ടി. പക്ഷേ ഈ പാവം അഹമ്മദ് നവാജോ മുഹമ്മദ് നവാജോ അങ്ങനെയാണ് ആ കുട്ടിയുടെ പേര്, ആ കുട്ടീനെ ഹോസ്പിറ്റലിൽ കൊണ്ടെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നൊരു വാർത്ത ഒരു നാട് മുഴുവനും കണ്ണീരോട് കൂടിയിട്ടാണ് ഈ വാർത്ത എതിരേറ്റത്. കാരണം സ്കൂളുകളിലെ എന്ത് പരിപാടികളുണ്ടെങ്കിലും വളരെ ആക്റ്റീവായിട്ട് പങ്കെടുക്കുന്ന ഒരാളാണ് ഈ navaj എന്ന് പേരുള്ള ഈ ആറു വയസ്സുകാരൻ. അബൂബക്കറിൻ്റെയും സൗദയുടെയും മകനാണ്. ഉപ്പ സൗദിയിലാണ്. ഇതാ ഇന്നാണ് അദ്ദേഹം തിരിച്ചു വന്നിട്ടുള്ളത്. ഒരു പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന മലപ്പുറം ജില്ലയിലെ നമ്മുടെ വീഡിയോ ഒക്കെ ആ ഭാഗത്ത് ഒരുപാട് പേര് നമ്മുടെ കാഴ്ചക്കാരുള്ളൊരു സ്ഥലമാണ്. ആ ഒരു കുടുംബത്തെയൊക്കെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്കറിയാവുന്ന പങ്കുവെക്കുക. ആ കുട്ടി ഇന്ന് കബറടക്കിയിട്ടുണ്ടാവും.
ഇവിടുന്ന് സൗണ്ട് കേട്ട് ഞങ്ങൾ പോയി നോക്കിയതാണ്. അപ്പോൾ കുട്ടീൻ്റെ ഉമ്മയും വല്യമ്മയും കൂടെ കരയുന്നുണ്ട്. അപ്പം തന്നെ ഒരാൾ ഇറങ്ങിയിട്ട് വലിയ മോനെ എടുത്തുണ്ട്. എടുത്ത് അപ്പയാണ് പറയണ ഒരാളും കൂടെ ഉണ്ട് എന്ന്. ആ കുട്ടിയാണെങ്കിൽ വെള്ളത്തിൽ മുങ്ങിപ്പോയിട്ടുണ്ട്. വലിയ മോനെടുത്തപ്പോഴും ആള് പറ്റ കൊഴഞ്ഞ ഒരു ഇതിലാണ്. അപ്പൊ പെട്ടെന്ന് സി പി ആർ കൊടുത്തു. സി പി ആർ കൊടുത്തിട്ട് ആ കുട്ടി പെട്ടെന്നൊന്നും റെസ്പോണ്ട് ചെയ്യണില്ല. പിന്നെ കുറച്ചു നേരം ചെയ്തപ്പോഴാണ് ഫസ്റ്റ് ഒന്ന് ഒന്ന് അതിന് പെട്ടെന്ന് ഒന്ന് റിയാക്ട് ചെയ്തു. അപ്പൊ പിന്നെയും പിന്നെയും ചെയ്തപ്പോൾ ആള് കണ്ണ് തുറന്നു, ജസ്റ്റ് സൗണ്ടൊക്കെ ഉണ്ടാക്കി, ഒന്ന് റെഡിയായി തോന്നി. അപ്പൊ മറ്റേ ആൾക്ക് ചെറിയ ആൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പം ആള് ഒട്ടും അത് റെസ്പോണ്ട് ചെയ്യണില്ല ആ കുട്ടി. അപ്പം തന്നെ ഒരു സംശയം തോന്നിയിരുന്നു, പക്ഷെ നമുക്കറിയില്ലല്ലോ എന്താ എങ്ങനെയാന്നുള്ളത്. അപ്പോൾ കുറെ നോക്കി, അപ്പോൾ ആ കുട്ടി റെസ്പോണ്ട് ചെയ്യണില്ല.
എത്ര നേരം നിങ്ങൾ സി പി ആർ കൊടുത്തു അവർക്ക്?
ഒരു അഞ്ച് മിനിറ്റോളൊക്കെ കൊടുത്തിട്ടുണ്ടാവും, കുറച്ച് നേരം കൊടുത്തിട്ടുണ്ട് ആൾക്ക്. ആദ്യമൊന്നും കൊടുത്തപ്പം തീരെ പ്രതികരിച്ചില്ല. പിന്നെ പിന്നെ കൊടുത്തു, പിന്നെ വായിലൂടെ കൊടുത്തു, പിന്നെ ചെസ്റ്റിൽ ഇങ്ങനെ നല്ല പ്രഷ് പ്രസ് ചെയ്ത് അങ്ങനെ ആക്കിയപ്പോൾ ഒന്ന് പെട്ടെന്നൊന്ന് ആള് ഒന്ന് ഒന്ന് റിയാക്ട് ചെയ്തു ചെറിയ രീതിയിൽ. പിന്നെ ഒന്നുകൂടെ കൊടുത്ത് തുടരെ തുടരെ കൊടുത്തപ്പം കണ്ണൊക്കെ തുറന്നു. പിന്നെ പേടിച്ചിട്ട് ഒരു കരച്ചിൽ കരഞ്ഞു. അതാ അന്ന് ആളൊന്ന് സൗണ്ട് വന്നപ്പോൾ ഞാൻ പിന്നെ മറ്റേ കുട്ടീനെ നോക്കിയപ്പം ആ കുട്ടി തീരെ പ്രതികരിക്കണില്ല.
ഞാൻ ആ ഉപ്പാൻ്റെ മനസ്സങ്ങനെ ആലോചിച്ചു, റബ്ബേ, അദ്ദേഹം ഗൾഫിൽ നിന്ന് മക്കൾക്ക് മധുരവുമായിട്ട് അല്ലെങ്കിൽ ചോക്ലേറ്റൊക്കെ ആയിട്ട് വരുന്നൊരു വാപ്പ ആ ഒരു യാത്ര മുഴുവനും ആ ഒരു മനുഷ്യൻ്റെ മനസ്സിലുണ്ടാകുന്നൊരു വിഷമമുണ്ട്. സ്വന്തം കുഞ്ഞിനെ ഉമ്മ കൊടുത്ത് എന്താ പറയുക ഗൾഫിലേക്ക് പോയ പ്രവാസിയായ ഒരു ഉപ്പ സ്വന്തം കുഞ്ഞിൻ്റെ ജീവനറ്റ ശരീരം കാണാൻ വരുന്നൊരു സാഹചര്യം, പടച്ചോനെ, അത് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. അപ്പോൾ ഇത് നമ്മളെല്ലാവരും ആ ഒരു കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യുക. കുട്ടികളൊക്കെ നാളെ സ്വർഗത്തിലെ പൂമ്പാറ്റകളാണ്. പൂമ്പാറ്റ അത് ഹദീസിൽ വന്നൊരു കാര്യമാണ്. പൂമ്പാറ്റകളെപ്പോലെ നമ്മുടെ ഡ്രസ്സിൽ അവർ പറ്റിച്ചേർന്ന് നിന്ന് ആ മാതാപിതാക്കൾ നാളെ സ്വർഗത്തിലേക്ക് അവർ ആനയിക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. ആത്മീയമായിട്ട് നമുക്ക് ഭയങ്കര സമാധാനമാണ് അത് കേൾക്കുമ്പോൾ. അത് അവനവൻ്റെ കുഞ്ഞിന് ജീവനില്ലാത്ത രീതിയിൽ കഫംപുടയിൽ ജീവനോടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ കാണുന്നൊരു സാഹചര്യം അത് നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, ഈ ആൾമറയില്ലാത്ത നമ്മളിപ്പോൾ ഈ ഇപ്പോൾ ഈ ഒരു സമസ്തയുടെ പൊതുപരീക്ഷ നടക്കുന്നൊരു സമയമാണ് ഇന്നലെയും ഇന്നൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ ഒരു കിട്ടിയ അവസരം മദ്രസ ഒന്നും ഇല്ലാന്ന് കരുതിയിട്ട് പല കുടുംബങ്ങളും വിരുന്ന് പോകും, വിരുന്ന് പോകാൻ വേണ്ടി ശ്രമിക്കലുണ്ട്. അപ്പം അങ്ങനെ വന്നതായിരിക്കാമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് വിരുന്ന് വന്ന കുട്ടികളാണ് കളിച്ചിരിയും നല്ല എപ്പോഴും നല്ല പ്രസരിപ്പോടുകൂടി കണ്ടിരുന്ന ഈ navaj ഇന്ന് ജീവനോടെ ഇല്ല എന്നുള്ളതാണ്. നമ്മുടെ മക്കൾക്ക് അപ സംഭവിച്ചൊരു അപകടം പോലെയാണ് അത് ഫീൽ ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾ വിരുന്നൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കുക. ഒന്നാമത് ഈ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളൊക്കെ ആൾമറയില്ലാത്ത കിണറുകൾ കിട്ടിയവർക്ക് ഫൈന് കൊടുക്കണം എന്നാണ്. ഒരു കിണറുണ്ടോ ആ കിണറിന് ആൾമറ വേണമെന്നൊരു നിർബന്ധം വെക്കണം. അങ്ങനെ ഇല്ലെങ്കിൽ കൃത്യമായുള്ള ഫൈന്, വലിയ ഫൈന് കൊടുക്കണം. അങ്ങനെ ഇതിന് ആൾമറ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ചെറിയ അല്ലാതെ വലിയൊരു എന്തായാലും ഓടി വന്നിട്ട് ചാടില്ല. പിന്നെ അത് ചാടാൻ വേണ്ടിയിട്ടേക്ക് വീഴുള്ളൂ. ഇതിപ്പോൾ കുട്ടികൾ എന്ന് പറഞ്ഞാൽ അതൊരിക്കലും അവർ ചാടുന്നതല്ല, അവർ വന്ന് കളിക്കുന്നതിനിടയിലാണ്. അവിടെ കിണറാകെ പുല്ലൊക്കെ പിടിക്കുന്ന സ്ഥലമാണെങ്കിൽ അറിയന്നില്ല. അപ്പോൾ അതിന് ഇതൊരു വലിയ ഫൈൻ അതിന് ശരിക്കും ഈടാക്കുന്ന ഒരു സംവിധാനം വേണം. ഒരു കിണറുണ്ടെങ്കിൽ കിണറിന് നിർബന്ധമായിട്ട് ആൾമറ വേണമെന്നൊരു നിയമം ഉണ്ടായിരുന്നെങ്കിൽ ഇനി ഈ കുട്ടികൾക്ക് ഈ അപകടം സംഭവിക്കില്ലായിരുന്നു. അള്ളാഹു ആ കുടുംബം ക്ഷമ കൊടുക്കട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന ആര് ആർക്കെങ്കിലുമൊക്കെ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകൾ ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ പുഴയിൽ ഇപ്പം ഇനി അവധിക്കാലം വരാൻ പോവാണ്. പരീക്ഷ സ്കൂളിലും മദ്രസയിലും പരീക്ഷ കഴിഞ്ഞ് റമദാനിക്ക് കഴിഞ്ഞാൽ നമ്മൾ അവധിയിലേക്കാണ്. പ്രത്യേകിച്ച് ഈ കുളങ്ങളിലും കോറികളിലൊക്കെ കുളിക്കാൻ ഇറങ്ങുമ്പോഴൊക്കെ കേൾക്കുന്നൊരു വാർത്തയാണ് ഈ അപകടത്തിൻ്റെ. ഇൻഷാ അല്ലാ. അപ്പോൾ ആ ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ പറഞ്ഞത്. ചെറിയൊരു ചരിത്രം കൂടി പറയാനുണ്ട്. ഞാനൊരു ഒരു ചരിത്രം ഞാൻ പറയാം. ഒരു യുവാവ്, ഈ യുവാവിനെ തൻ്റെ പിതാവ് ഒരു ഭരണാധികാരി ആയതുകൊണ്ട് തന്നെ, ഒരു ഗവർണർ ആയതുകൊണ്ട് ഈ യുവാവിന് ഒരുപാട് ആനുകൂല്യങ്ങൾ ലഭിച്ചിരുന്നു. ഒരു കൊട്ടാരത്തിലാണ് വളർന്നത്, എല്ലാ സുഖസൗകര്യങ്ങളോടും കൂടി വളർന്നു, മതപരമായുള്ള വിജ്ഞാനങ്ങൾ പഠിച്ചു, അതോടൊപ്പം തന്നെ ആയോധന കല പഠിച്ചു, എല്ലാത്തിലും. പക്ഷെ ഇങ്ങനെയൊക്കെ പഠിക്കുമ്പോഴും ഒരു സുഖാഡംബര ജീവിതമായിരുന്നു നയിച്ചിരുന്നത്. ഇതൊക്കെ പഠിച്ചിട്ട് എല്ലാവിധ വിജ്ഞാനങ്ങളും അവഗാഹം നേടിയ ഈ ചെറുപ്പക്കാരൻ, ഈ ചെറുപ്പക്കാരൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ നല്ല ഒരു കുടുംബമാണ്. അപ്പം ഇദ്ദേഹത്തിൻ്റെ ഒരു കാലത്ത് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു ഗവർണർ ആയതുകൊണ്ട് തന്നെ ഒരു അധികാരത്തിൻ്റെ എല്ലാ സുഖസൗകര്യങ്ങളും ലഭിച്ചു. അങ്ങനെ ആ നാട്ടിലുള്ള ഭരണാധികാരി മരണപ്പെട്ടു. ആ നാട്ടിലുള്ള ഭരണാധികാരി മരണപ്പെട്ടപ്പോൾ എല്ലാവരും കരുതിയത് ആ ഭരണാധികാരിയുടെ മക്കളോ അല്ലെങ്കിൽ സഹോദരങ്ങൾക്കോ അധികാരം ലഭിക്കാമെന്നായിരുന്നു. പക്ഷേ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ഭരണാധികാരിയുടെ തീരുമാനമാണ് എൻ്റെ സഹോദരപുത്രനായ ഈ യുവാവിനെയാണ് അധികാരത്തിന് വേണ്ടി തിരഞ്ഞെടുത്തത്. അതോടുകൂടി ആ യുവാവ് ഞെട്ടിപ്പോയി. താൻ ഒരിക്കലും ഒരു ഭരണാധികാരിയാവുക, രാജാവാവുക എന്നുള്ളത് ഒരിക്കലും അദ്ദേഹം സങ്കല്പിച്ചിരുന്നില്ല. അങ്ങനെ അദ്ദേഹം അന്ന് മദീന പള്ളിയിൽ ഇരിക്കുന്ന സമയത്താണ് അറിയിപ്പ് വന്നത്, താങ്കളെ ഭരണാധികാരിയായിട്ട് നിയമിച്ചിട്ടുണ്ട്. സുലൈമാൻ എന്നായിരുന്നു ഭരണാധികാരിയുടെ പേര്, സുലൈമാൻ. അപ്പൊ സുലൈമാൻ എന്നു പേരുള്ള ആ ഭരണാധികാരി സഹോദരൻ്റെ മകനായ ഈ ഈ ഒരു യുവാവിനെ ഭരണാധികാരിയായിട്ട് രാജാവായിട്ട് നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനിച്ചതിന് ശേഷമാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് രാജാവിനെ കൊണ്ടുപോകാനുള്ള വളരെ വലിയ രഥങ്ങളൊക്കെ കൊണ്ടുവന്നപ്പോൾ ഈ മനുഷ്യൻ പള്ളിയിൽ കയറി പ്രസംഗിച്ചൊരു പ്രസംഗമുണ്ട്. ഞാൻ ഇന്നലെ അങ്ങനെ ആയിരുന്നോ അതേപോലെ തന്നെയാണ് ഞാൻ ഇന്നും. ഞാൻ രാജാവല്ല, ഞാൻ ഒരിക്കലും അധികാരം ഇഷ്ടപ്പെട്ടിട്ടില്ല. നമ്മൾ തമ്മിലുള്ള ഭിന്നത പണത്തിന് വേണ്ടിയിട്ടാണല്ല, അള്ളാഹുവിന് വേണ്ടിയിട്ടോ റസൂലുള്ളാഹിക്ക് വേണ്ടിയിട്ടോ അല്ല. അതുകൊണ്ട് ഒരിക്കൽ പോലും ഒരു ഭരണാധികാരിയായിട്ട് എന്നെ കാണണ്ട, നിങ്ങളിൽ ഒരാളായിട്ട് കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് രാജാവിൻ്റേതായ എല്ലാ ഉടയാടകളും ഉപേക്ഷിച്ചിട്ട് ഒരു നല്ല ഭരണാധികാരിയായിട്ട് ഇദ്ദേഹം മാറി. വെറും രണ്ട് കൊല്ലമാണ് ഇദ്ദേഹം നാട് ഭരിച്ചത്. ആ രണ്ട് വർഷം കൊണ്ട് നാട്ടിൽ സക്കാത്ത് സ്വീകരിക്കാനുള്ള ഒരൊറ്റ പാവങ്ങൾ പോലും ഇല്ലാതായി. വല്ല വല്ലാതെ സോഷ്യലിസം നടപ്പിലാക്കുകയും രാജ്യത്ത് പാവങ്ങളില്ലാതെ സക്കാത്ത് മറ്റിടങ്ങളിലേക്ക്, ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യണമെന്നൊരു സാഹചര്യം, അത്രയും എല്ലാവരും നല്ലൊരു സാഹചര്യം. പരസ്പരമുള്ള വിദ്വേഷങ്ങൾ നിർത്തലാക്കി, യുദ്ധങ്ങൾ നിർത്തലാക്കി, രാജ്യത്തുള്ള സ്വന്തം പൗരന്മാർക്കെതിരെ ചാരപ്രവർത്തനം നടത്തിയിരുന്ന വിങ്ങുകളൊക്കെ ക്യാൻസലാക്കി ഒരു രാ ഒരു രാജ്യം എങ്ങനെ സ്വർഗീയമാക്കാമെന്ന് ജീവിച്ച് കാണിച്ചു കൊടുത്തു ആര്? ഈ ഭരണാധികാരി. ഈ ഭരണാധികാരിയുടെ പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. ഒരുപക്ഷെ ഇത്രയും കഥ കേട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല ആളാരാണെന്ന്. രണ്ടൊന്ന് ക്ലൂ തരാം.
ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് ഫാത്തിമ എന്നാണ്. ഈ ഫാത്തിമ ഒരു ഭരണാധികാരിയുടെ മകളാണ്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ട് വന്ന സമയത്ത് ഇദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഈ നമുക്ക് ഈ കൊട്ടാരം എന്നുള്ളത് ഉപേക്ഷിച്ചിട്ട് നമുക്ക് സ്വന്തമായിട്ടൊരു കുടിലിൽ കഴിയാമെന്ന് പറഞ്ഞ് ഈ രാജാവും ഭാര്യയും സ്വന്തമായിട്ടൊരു കുടിലിൽ കഴിയേണ്ടി വന്നു. മറ്റുള്ള രാജാക്കന്മാർ ഇദ്ദേഹം രാജാവായപ്പോൾ കൊടുത്തയച്ച സമ്മാനങ്ങളൊക്കെ പൊതു ഖജനാവിലേക്ക് അയച്ചു. ഒരു കുല മുന്തിരി വാങ്ങാൻ പോലും സ്വന്തം പണം കൊണ്ട് മാത്രം കഴിയുന്നൊരു സാഹചര്യമുണ്ടാക്കി. ഇങ്ങനെ ഒരുപാട് സവിശേഷതകളുള്ള നീതിമാനായ ഭരണാധികാരിയായിട്ട് മാറി. ഒടുവിൽ ചരിത്രം ഇയാൾക്കൊരു പേരിട്ടു, അഞ്ചാം ഖലീഫ. ചരിത്രം ഇയാൾക്കൊരു പേരിട്ടത് അഞ്ചാം ഖലീഫ എന്നാണ്. പക്ഷേ ഇതിന് ഏറ്റവും നിർഭാഗ്യകരം മുപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ ഇദ്ദേഹത്തിൻ്റെ രാജ്യഭരണത്തിൽ അധികാരം നഷ്ട, അതായത് അനാവശ്യമായ അലങ്കാരങ്ങൾ നഷ്ടപ്പെട്ട ഒരുപാട് കൊട്ടാരത്തിലെ സിൽബന്ദികളുണ്ടായിരുന്നു. അവർ ഗൂഢാലോചന നടത്തി. ഇദ്ദേഹം എന്നും രാത്രി പാല് കഴിച്ചിട്ടാണ് കിടന്നുറങ്ങല്. ഇതുപോലത്തെ ഒരു രാജാവ് നാട് ഭരിച്ചാൽ തങ്ങളുടെ ചൂഷണങ്ങൾക്ക് സാധ്യതയില്ലാന്ന് മനസ്സിലാക്കിയ കൊട്ടാരത്തിലുള്ള അധികാരവൃന്ദങ്ങൾ ഭാര്യ എന്നും കൊടുക്കുന്ന പാൽ വിഷം ചേർത്ത് കൊടുത്തു. ഭാര്യ പാവം ഇതറിയാതെ, ഫാത്തിമ ഇതറിയാതെ തൻ്റെ ഭർത്താവിന് ഈ പാല് കുടിക്കാൻ കൊടുത്തു. മുപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ ഒരു രണ്ട് വർഷം നാട് ഭരിച്ചപ്പോഴേക്കും ഈ മനുഷ്യനെ അതിക്രൂരമായിട്ട് ചതിയിൽ കൊലപ്പെടുത്തി. ഇദ്ദേഹത്തിനെ ചരിത്രം വിളിച്ചൊരു പേര് അഞ്ചാം ഖലീഫ എന്നാണ്. എന്താണ് ഈ ഖലീഫയുടെ പേര്? ഈ ചരിത്ര പുരുഷൻ്റെ പേരെന്താണ്? നമ്മൾ കേട്ടൊരു പാട്ടുണ്ട്, ഉണ്ടോ സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ, ഇല്ല പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അങ്ങനെ എന്തോ ആണ് ആ പാട്ട്. ആ പാട്ടിൻ്റെ ചരിത്ര പുരുഷൻ ഈ ഒരു ചരിത്ര പുരുഷനാണ്. ഈ ഒരു ഭരണാധികാരിയുടെ പേരെന്താണ്? അഞ്ചാം ഖലീഫ. ഒരു ക്ലൂവും കൂടി ഞാൻ തരാം. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബത്തിൽ പിറന്ന ഒരു മഹാൻ കൂടിയാണ് ഇദ്ദേഹം. അപ്പം ഇദ്ദേഹത്തിൻ്റെ പേരെന്താണെന്നുള്ളതാണ് ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ നമ്മൾ ആ ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട്, ആ നവാജിൻ്റെ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരെയും അള്ളാഹു സ്വർഗലോകത്തിൽ ഹബീബായ നബിയോടൊപ്പം അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ ഇൻഷാ അള്ളാഹ്. ഈ ഒരു പവിത്രമായ മാസമാണ് ശഅബാൻ മാസമാണ്. ഈ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് യാതൊരു അപകട മരണങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നിങ്ങൾ ചെയ്യുന്ന ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.